എന്താടോ ഇവിടെ പരിപാടി? എണ്ണീറ്റ് പോടോ. അത് ഞാൻ തടാകക്കരയിൽ കാറ്റ് കൊള്ളാൻ ഇരുന്നതാ. ഇവിടുത്തെ കാറ്റൊക്കെ ഞാൻ കൊണ്ടോളാം, പോടോ. കുറച്ചു നേരം ഇരുന്നിട്ട് ഈ വാലുകൊണ്ടൊരടി കൊണ്ടാൽ പിന്നെ കാറ്റ് കൊള്ളില്ല, തന്റെ കാറ്റ് പോവും. തടാകത്തിലെ കാറ്റ്, വെള്ളം, കല്ല്, പുല്ല് ഇതൊക്കെ വഴിപോക്കർക്കുള്ളതല്ല, കേട്ടോടോ? ഹും, ധിക്കാരി, അഹങ്കാരി, പോക്കിരി. കാറ്റെന്താ ഇങ്ങേര് വിൽക്കാൻ വച്ചിരിക്കുകയാണോ? ഹും, ഇതിന് ഞാൻ പകരം വീട്ടും. ഇത് സത്യം, സത്യം, സത്യം. ഇത് സത്യമാണെന്നോ? ഏത്? എടോ, എനിക്ക് തൻ്റെ ഒരു സഹായം വേണം. നമുക്കിവിടെ ഒരു കൊച്ചു തടാകം ഉണ്ടാക്കണം, ആ കോക്രാച്ചി തടാകം പോലെ. ഏ, ഈ ഗുഹയ്ക്കകത്തോ? ഗുഹയ്ക്കകത്തല്ല, പിന്നിലൊരു പാറക്കുഴിയില്ലേ, അത് തടാകമാക്കാം. അതെങ്ങനെ? പുഴയിൽ നിന്നൊരു അഞ്ഞൂറ് പാത്രം വെള്ളം പാറക്കുഴിയിൽ ഒഴിച്ചാൽ മതി. ഈസിയാ. അഞ്ഞൂറല്ലേ, ഈസിയാ. പിന്നെ തടാകത്തിൻ്റെ ഒരു ഫീൽ കിട്ടാൻ കുറച്ച് ഉരുളൻ കല്ല്, മണൽ ഇതൊക്കെ വേണം. രണ്ട് മൂന്ന് തവള, നാലഞ്ച് മീൻ, ഇതും കൊണ്ടിട്ടാൽ കുറച്ചുകൂടി ഫീൽ കിട്ടും. ഫീൽ കിട്ടാൻ ആദ്യം മീൻ കിട്ടണ്ടേ? അതൊക്കെ കിട്ടുമെന്നേ. ഇതെൻ്റെ ഒരു വാശിയാടോ, വാശി. വാശിയാണെങ്കിൽ ഞാൻ റെഡിയാക്കാം സൂത്ര. മണ്ടൻ എന്തു പറഞ്ഞാലും ചെയ്തോളും. സൂത്ര, തടാകം റെഡി. അഞ്ഞൂറ്റി പന്ത്രണ്ട് പാത്രം വെള്ളം വേണ്ടി വന്നു. He he, good. പിന്നെ എഴുപത് കല്ല്, മണൽ, നാല് തവള, മൂന്ന് മീൻ, ഒരെണ്ണം ചത്തതാ. പിന്നെ മതി മതി, ഇനി എനിക്ക് അവിടെ ഇരുന്ന് കാറ്റ് കൊള്ളണം. അയ്യോ, കാറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. കുഴപ്പമില്ല, അത് ഞാൻ സംഘടിപ്പിച്ചോളാം. ഫീൽ കിട്ടാൻ കൊണ്ടുവന്നതാ, ദിവസക്കൂലിക്കാ. തനിക്കെന്താടോ ഇവിടെ കാര്യം?